ബോസ് മലയാളം സീസൺ സിക്സിന്റെ
പുതിയ പ്രോമോ റിലീസ് ആയിരിക്കുന്നു.
സോ പ്രോമോയില് നന്ദനെ എടുത്തിട്ട് റോസ്റ്റ് ചെയ്യുന്ന Lalettan എയാണ് കാണുന്നത്. നന്ദന, സിജോ, സായി. അതെ, അവരുടെ ആ ഒരു ഒത്തുകളിയെ പറ്റിയാണ് Lalettan ചോദിക്കുന്നുണ്ടായിരുന്നത് അല്ലെ?
ആ, യാ യാ.
ആ പ്രോമോന്റെ ആ ഒരു ഇൻട്രൊഡക്ഷനിൽ Lalettan ന്റെ ആ ഒരു
ഡ്രസ് എന്ത് വയ്യാ ഡ്രസ്
കിടിലൻ ഒരു ഔട്ട്ഫിറ്റ് എന്നുള്ള രീതിയിൽ അത് അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു ആ ഒരു ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റിൽ Lalettan എ കാണാൻ.
നമുക്ക് മേടിക്കണേ,
പിന്നെ ആ അതെ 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 നമ്മളിട്ട് വേണ്ട, ഞാൻ പറയുന്നില്ല. സോ അപ്പം ആ ഒരു പ്രോമോയില് നന്ദനയോട്, നന്ദന ഒരു പോയിന്റ് നേടിയത് കളിച്ച് ജയിച്ച് നേടിയതാണോ, അതായത് ഒത്തുകളി ഉം ആ കൊടുത്തതാണോ എന്നുള്ളൊരു ചോദ്യം Lalettan ചോദിക്കുകയാണ്.
അതോ ബാക്കിയുള്ളവര് കൊടുത്തതാ?
സോ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉണ്ടായ ഒരു കാര്യമാണ് ആ ഒരു ടാസ്കിനെ കംപ്ലീറ്റ്ലി നാശാക്കിയത് ആ ഒരു ആങ്ങള പെങ്ങൾ സ്നേഹം കാരണമാണ് ആ ഒരു ടാസ്ക് നാശായെന്നൊക്കെ പൊതുവെ ഉണ്ടായിരുന്നു. അവർ ആ ഒരു പോയിന്റ് നന്ദനയ്ക്ക് കിട്ടാൻ വേണ്ടി ചെയ്ത പോലെ, എന്നാ പിന്നെ ആ മൂന്ന് പോയിന്റ് കൊടുത്തുകൂടായിരുന്നു എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. സോ എന്തായാലും Lalettan അവരെ എല്ലാവരോടും ചോദിക്കും, എല്ലാവരോടും പിന്നെ ചോദിക്കുന്നുണ്ട്.
അതന്നല്ലേ, അങ്ങനെ കൊടുത്തൂടേന്നോ?
ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. ശ്രീതു പറഞ്ഞ എനിക്ക് ആദ്യമേ തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
നോറേനോട് ചോദിക്കുന്നുണ്ട്, അവരോട് തന്നെ ചോദിക്കുന്നുണ്ട്.
നോറനോട് ചോദിക്കുന്നുണ്ട്, ആ സിജോനോട് ചോദിക്കുന്നുണ്ട്, നന്ദനോട് ആദ്യം ചോദിക്കുന്നുണ്ട്. നന്ദന പറഞ്ഞ എനിക്ക് ഞാൻ കളിച്ച് ജയിച്ച് തന്നെ കിട്ടിയെന്നാണ് നന്ദന പറഞ്ഞത്. നന്ദനെ ആ അത് നന്ദനെ പറയുന്നത് ഇപ്പോഴും നന്ദനയ്ക്ക് അത് കളിച്ച് ഇതാക്കി കളിച്ചിട്ടുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് കളിച്ചത്.
നന്ദന അത് ഗെയിം എഫേർട്ട് ഒക്കെ ഉണ്ട്. പക്ഷെ അവസാനം വിജയം കിട്ടിയത് മറ്റവരും കൂടി ഇതാക്കിയോണ്ടാണ് എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല നന്ദന ഇതുവരെ. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അതൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും അടിപൊളി ഒരു പ്രോമോ അല്ലേ?
യാ യാ, Lalettan ന്റെ ഡ്രസ്സാണ്.
അടുത്ത പ്രോമോ അടുത്ത പ്രോമോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. bye.
Bye bye.